കുറച്ചു മുമ്പ് ഏഷ്യാനെറ്റ് ബിഗ് ബോസിന്റെ ഒരു പ്രോമോ വന്നിരുന്നു. ഇതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ലൈവിലിത് കണ്ടതുമാണ്. പക്ഷെ പ്രോമോ അത്ര ഹൈലൈറ്റ് ആയിട്ട് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ തീരുമാനിച്ചത്. അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതും അതിനുശേഷമുണ്ടായ വിവാദങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നപ്പോൾ ഇവരോട് പറഞ്ഞത് ഈ പ്രശ്നം രമ്യമായി സംസാരിച്ച് പരിഹരിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ രേണു പറഞ്ഞത്, എനിക്ക് കുറച്ചും കൂടി സമയം വേണം ബിഗ് ബോസ്, എന്റെ മനസ്സിൽ നിന്നത് അത്ര പെട്ടെന്ന് പോവില്ല, എനിക്ക് ആഴത്തിലുള്ളൊരു മുറിവായി അതെനിക്ക് കുറച്ചുകൂടി ടൈം വേണമെന്നാണ് പറഞ്ഞത്. അക്ബർ ചെയ്യാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ പക്ഷെ രേണു ഇപ്പോഴും തന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അവന് മാപ്പ് കൊടുക്കില്ല, എന്നെ അത്രത്തോളം അധിക്ഷേപിച്ചു, അത്രത്തോളം സഹിച്ചിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്, ആ പേരിന് ഞാൻ അർഹയാണോ? ഞാൻ അക്ബറിന് മാപ്പ് കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല. ബിഗ് ബോസ് എന്ന ഇതിന്റെ പേരിൽ ഇവിടെ നിന്ന് പുറത്താക്കിയാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ശാരിക രേണുവിനെ കുറച്ചും കൂടെ മൂപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. നീ ആയതുകൊണ്ടാണ് ക്ഷമിച്ചത്, ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പുറത്ത് പല പേരുകളും രേണു കേട്ടിട്ടുണ്ട്, പല വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് തെറിവിളികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് അവരോടൊന്നും ഒരു ദേഷ്യമില്ല, എലി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്താണ്, എലി ജീവിയല്ലേ, പല്ലി ജീവിയല്ലേ, അവർക്ക് അവരുടേതായ സൗന്ദര്യമുണ്ട്, ഈ വിളിക്കുന്നവരോടൊന്നും എനിക്കൊരു ദേഷ്യമില്ല എന്നാണ് രേണു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ രേണു ഈ കളിക്കുന്നതൊരു ഗെയിമാണ്. കാരണം രേണുവിന് അവിടെ വേറൊരു കണ്ടന്റ് ഇല്ല, രേണു ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. എന്താണ് ബിഗ് ബോസ് എന്ന് പോലും ശരിക്കു പറഞ്ഞാൽ ഇതുവരെ മനസ്സിലായിട്ടില്ല. രേണു കുറച്ച് സെന്റിമെന്റ്സ് ഡ്രാമ ഇവിടെ ഇറക്കി സുധി ചേട്ടന്റെ പേരിൽ എല്ലാവരും കൂടെ രേണുവിന് വോട്ട് കൊടുത്ത് കപ്പെടുത്ത് കയ്യിൽ കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. ഇവിടെ വന്നപ്പോഴാണ് വലിയ കണ്ടന്റ് കൊടുക്കുന്ന ആളുകൾ ഇതിലുണ്ടെന്ന് രേണുവിന് മനസ്സിലായത്. ഒരു പ്രാധാന്യമില്ല ഇവിടെ രേണുവിന്. സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി എന്ന് പറഞ്ഞ ബിഗ് ബോസ് പ്രേക്ഷകരെല്ലാം സുധിയുടെ ഒരു കാര്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ സുധിയുടെ പേര് പറഞ്ഞ് വോട്ട് കൊടുക്കുന്നവരെ അല്ല. അവരൊക്കെ ഇവിടെ നല്ല കണ്ടന്റ് കൊടുത്ത് റിയൽ ആയിട്ട് നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ രേണുവിനൊരു കണ്ടന്റ് ഇല്ല, സ്ക്രീൻ സ്പേസ് ഇല്ല, കുറെ വഴക്കുണ്ടാക്കുക, കുറെ സെന്റിമെന്റ്സ് ഡ്രാമ ഇറക്കുക, ഇത് മാത്രമാണ് രേണുവിന്റെ കണ്ടന്റ്. മിക്കവാറും അടുത്ത് തന്നെ രേണു ഹൗസിൽ നിന്നും പുറത്താവും. അപ്പോൾ രേണുവിന് കിട്ടിയ ഒരു തുറുപ്പുചീട്ടാണ് അക്ബർ. അത് വെച്ച് മാക്സിമം ഡ്രാമ ഇറക്കുകയാണ്. പക്ഷേ ഇത് പുറത്ത് വന നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ഇതിനെ ഒരു എതിർത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ആഗോളം നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. രേണു ഈ സെന്റിമെന്റൽ ഡ്രാമ സ്ട്രാറ്റജി മാറ്റിയിട്ട് മര്യാദയ്ക്ക് കളിച്ചാൽ, ആ ഗെയിം സ്പിരിറ്റോട് കൂടി കളിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകും.